ഏറ്റവും ആദ്യത്തേത് നമ്മളുടെ ആധാർ കാർഡുമായിട്ട് ബന്ധപ്പെട്ടാണ് മുൻപെല്ലാം പല ആവശ്യങ്ങൾക്ക് ആധാറിൻ്റെ പകർപ്പുകൾ ആധാറിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പികൾ നമ്മൾ എടുത്തിരുന്നു അത് പല ഡോക്യുമെൻറ്റിൻ്റെ കൂടെയും അറ്റാച്ച് ചെയ്ത് നമ്മൾ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ഇത്തരത്തിൽ സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉൾപ്പെടെ ഒരുപക്ഷെ ആധാർ നമ്മൾക്ക് സമർപ്പിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടാകാം ഇനി ഈ ആധാർ കാർഡിന്റെ കോപ്പികൾ പല പ്രൈവറ്റ് മേഖലകളിലും നമ്മൾ സമർപ്പിക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ടാകാം ഇത്തരത്തിൽ ആധാറിന്റെ ദുരുപയോഗം വളരെയധികമായിട്ട് ഈ അടുത്ത കാലങ്ങളിലായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് നിരവധി പരാതികളാണ് ഈ സമയത്ത് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഈ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് ആധാറിന്റെ പ്രത്യേക ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ കൂടി വളരെ വൈകാതെ അവതരിപ്പിക്കുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പ് വന്നിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഏത് മേഖലയിലായിക്കോട്ടെ ആധാറിന്റെ ഭാഗം അല്ലെങ്കിൽ രേഖ സമയത്ത് നമ്മുടെ ഫോണിലൂടെ ഒരു വെരിഫിക്കേഷൻ വഴി ഈ ആധാർ സമർപ്പിച്ചതായിട്ട് ഓൺലൈൻ വഴി സമർപ്പിക്കുന്നതായിട്ടുള്ള പ്രത്യേക സംവിധാനം അതാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ പോകുന്നത് അത് ആധാറിന്റെ കൂടുതൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കും അതുമാത്രമല്ല പുതുതായിട്ട് അവതരിപ്പിക്കാൻ പോകുന്ന ആധാർ കാർഡിൽ വ്യക്തിയുടെ ഫോട്ടോയും അതോടൊപ്പം തന്നെ ഒരു ക്യു ആർ കോഡും അത് മാത്രമായിരിക്കും ഇനി ഉണ്ടാവുക പേര് കൂടി കാണാം ബാക്കി എല്ലാ വിവരങ്ങളും ഹൈഡ് ചെയ്യുന്ന രീതിയിലായിരിക്കും ഇത്തരത്തിലുള്ള പുതിയ ആധാർ കാർഡുകൾ അവതരിപ്പിക്കുന്നത് അതുമാത്രമല്ല ഏതെങ്കിലുമൊക്കെ അതോറിറ്റി ആധാറിൻ്റെ ബന്ധപ്പെട്ട രേഖകൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ആധാറുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ആവശ്യപ്പെടുകയാണെങ്കിൽ ഫോൺ വഴിയുള്ള പ്രത്യേക സംവിധാനത്തിലൂടെയായിരിക്കും പിന്നീട് നമ്മളത് നൽകേണ്ടി വരിക അതിനുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടെ നടപ്പിലാക്കും ഇതെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ വളരെ വൈകാതെ അവതരിപ്പിക്കുമെന്നാണ് നിലവിലുള്ള റിപ്പോർട്ടുകൾ പറയുന്നത് അതുമാത്രമല്ല നമ്മളുടെ കൈവശമുള്ള ആധാർ കാർഡ് എടുത്തിട്ട് പത്തു വർഷമായിട്ടുണ്ടെങ്കിൽ അതിന് ഡോക്യുമെൻറ്റ് അപ്ഡേഷൻ വരുത്തേണ്ടതാണ് ആധാർ കൂടുതൽ ആക്റ്റീവാക്കുന്നതിൻ്റെയും അതോടൊപ്പം തന്നെ കൂടുതൽ സുരക്ഷിതമാക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അഡ്രസ് പ്രൂഫും അതോടൊപ്പം തന്നെ നമ്മളുടെ ഐഡന്റിറ്റി പ്രൂഫും ഇങ്ങനെ രണ്ട് രേഖകളുമായിട്ട് ഓൺലൈൻ സർവീസ് സെന്ററിൽ എത്തിച്ചേർന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ആധാർ അപ്ഡേഷൻ ചെയ്ത് എടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നമ്മളുടെ സംസ്ഥാനത്തെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് പെൻഷൻ വാങ്ങുന്നവർക്ക് പെൻഷൻ വിതരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ആരംഭിച്ചിരുന്നു രണ്ട് ഗഡുകളാണ് ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത് അതായത് മൂവായിരത്തി രൂപ ഇനി അടുത്ത ആയിരത്തി രൂപ മൂന്നാം ഗഡുവിന്റെ വിതരണം ഡിസംബർ മാസം പതിനഞ്ചാം തീയതിയോടെ ആരംഭിക്കുമെന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത് എങ്കിലും നിരവധി മാസങ്ങളിലെ കുടിശ്ശികയുണ്ട് ഇപ്പോൾ ഈ സമയത്ത് മൂന്ന് മാസത്തെ കുടിശ്ശികയാണ് സർക്കാർ അനുവദിച്ചിട്ടുള്ളത് അതായത് സർക്കാരിന്റെ കൂടി സാമ്പത്തിക പിന്തുണയോടെയാണ് ഇപ്പോൾ ഈ വിതരണം നടക്കുന്നത് ബോർഡ് തന്നെയായിട്ട് വിതരണം ചെയ്യാനുള്ള സാമ്പത്തിക ഭദ്രത ഇല്ലതാനും അതുകൊണ്ടൊക്കെ തന്നെയാണ് നിലവിൽ ഇത്രയും മാസങ്ങളുടെ കുടിശ്ശിക വന്നിട്ടുള്ളത് അതിൽ മൂന്ന് ഗഡുകളാണ് ഇപ്പോൾ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസം വിതരണം ചെയ്ത ഗഡുകൾ എല്ലാവർക്കും കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു ബാക്കിയുള്ള ഈ മാസത്തെ വിതരണമായിട്ടുള്ള ഒരു ഗഡു കൂടി ഡിസംബർ പതിനഞ്ചാം തീയതിയോടെ ആരംഭിക്കുന്നതായിരിക്കും ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പം നമ്മളുടെ സംസ്ഥാനത്ത് നിരവധി ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളുണ്ട് ഇതിൽ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ പിന്തുണയോടെയുള്ള വിവിധ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ ആയുഷ്മാൻ ഭാരത് പദ്ധതി അല്ലെങ്കിൽ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഇതിലേക്കൊക്കെ ഇപ്പോൾ നമുക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നതല്ല അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ ആനുകൂല്യങ്ങൾ അത് നിലവിൽ പങ്കത്വമുള്ളവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ സർക്കാർ ആശുപത്രികളിലാണ് കൂടുതലായിട്ടും ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത് സ്വകാര്യ ആശുപത്രികളിലും ആനുകൂല്യങ്ങളുണ്ട് എന്നാൽ പല ആശുപത്രികളും ഈ പദ്ധതിയുടെ വിമുഖത പ്രകടിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് െ പരമാവധി സർക്കാർ ആശുപത്രികളെ ആശ്രയിച്ച് ബന്ധപ്പെട്ട സർജറി അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ് അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ ആനുകൂല്യം പ്രായഭേദ വ്യത്യാസമില്ലാതെ തന്നെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും അതോടൊപ്പം നിലവിലുള്ള രോഗങ്ങൾക്കും കവറേജ് ഉണ്ട് നമ്മുടെ ഹെഡ് പോസ്റ്റ് ഓഫീസുകളിലെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നിബാബൂപിയുമായിട്ട് സഹകരിച്ച ഹെൽത്ത് പ്ലസ് പോളിസികൾ പതിനഞ്ച് ലക്ഷത്തിൻ്റെ കവറേജ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ അവതരിപ്പിച്ചിട്ടുണ്ട് പക്ഷേ ഒരുപാട് ടേംസ് ആൻഡ് കണ്ടീഷനുണ്ട് അതുകൂടി കൃത്യമായിട്ടൊന്ന് വായിച്ച് മനസ്സിലാക്കുക കൃത്യമായിട്ട് അന്വേഷിച്ചറിയുക അതിനുശേഷം താല്പര്യമുണ്ട് എങ്കിൽ മാത്രം ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരാവുന്നതാണ് ഇനി ഒക്കെ ആയിട്ട് ചേരുന്നതിന് അതായത് കുടുംബ ആരോഗ്യ ഇൻഷുറൻസ് പോളിസികളൊക്കെ എടുക്കുന്നതിന് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് എന്നിങ്ങനെ വിവിധ സ്കീമുകൾ ഇതേ പദ്ധതിയിൽ തന്നെ ഉണ്ടായിരിക്കുന്നതായിരിക്കും പതിനഞ്ച് ലക്ഷം രൂപയുടെ ആനുകൂല്യത്തിൽ രണ്ട് ലക്ഷം രൂപ ഡിഡക്റ്റബിളും ആയിരിക്കും വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത് ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക